ഭൗതികശാസ്ത്രവുമായി ബന്ധപ്പെട്ട് PSC മുൻവർഷങ്ങളിൽ ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഏത് പദാർത്ഥത്തിൻ്റെ അഭാവം മൂലമാണ് ശൂന്യാകാശത്ത് ശബ്ദം കേൾക്കാൻ സാധിക്കാത്തത്? ശൂന്യാകാശത്ത് ശബ്ദം കേൾക്കാൻ സാധിക്കാത്തത് വായുവിൻ്റെ അഭാവം മൂലമാണ്. വായുവിൻ്റെ അഭാവം മൂലമാണ് ശൂന്യാകാശത്ത് ശബ്ദം കേൾക്കാൻ സാധിക്കാത്തത്. വായുവിൽ ശബ്ദത്തിൻ്റെ വേഗത എത്രയാണ്? 343 മീറ്റർ പെർ സെക്കൻഡ് ആണ്. 343 മീറ്റർ പെർ സെക്കൻഡ് ആണ് വായുവിലെ ശബ്ദത്തിൻ്റെ വേഗത. അടുത്ത ചോദ്യം നോക്കിയേ, വായു, ഇരുമ്പ്, ജലം എന്നീ മാധ്യമങ്ങളെ ശബ്ദത്തിൻ്റെ പ്രവേഗം കൂടി വരുന്ന ക്രമത്തിൽ എഴുതുക. വായു, ഇരുമ്പ്, ജലം എന്നീ മാധ്യമങ്ങളെ ശബ്ദത്തിൻ്റെ പ്രവേഗം കൂടി വരുന്ന ക്രമത്തിൽ എഴുതുക. ആദ്യം ഇപ്പോൾ ഏത് വരും? വായു, ജലം, ലാസ്റ്റാണ് ഇരുമ്പ്. അടുത്ത ചോദ്യം, പ്രാഥമിക വർണ്ണങ്ങളായ പച്ചയും ചുവപ്പും ഏതൊക്കെ പ്രാഥമിക വർണ്ണങ്ങൾ? അതിന് പനിച്ചു എന്നോർത്താൽ മതി. പച്ച, നീല, ചുവപ്പ്. പ്രാഥമിക വർണ്ണങ്ങളായ പച്ചയും ചുവപ്പും ചേർന്നാൽ കിട്ടുന്ന വർണ്ണം ഏതാണ്? മഞ്ഞയാണ്, മഞ്ഞ. സൗരസ്പെക്ട്രത്തിലെ തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ഏതാണ്? സൗരസ്പെക്ട്രത്തിലെ തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ഏതാണ്? ചുവപ്പ്. വജ്രത്തിൻ്റെ തിളക്കത്തിന് കാരണമെന്താണ്? പൂർണ്ണ ആന്തരിക പ്രതിഫലനമാണ് വജ്രത്തിൻ്റെ തിളക്കത്തിന് കാരണം. ആകാശത്തിൻ്റെ നീലനിറത്തിന് കാരണമായ പ്രകാശത്തിൻ്റെ പ്രതിഭാസം ഏതാണ്? വിസരണം. ആകാശത്തിൻ്റെ നീലനിറത്തിന് കാരണമായ പ്രകാശത്തിൻ്റെ പ്രതിഭാസം വിസരണമാണ്. സൂര്യപ്രകാശം 7 വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസം ഏതാണ്? പ്രകീർണനം. സൂര്യപ്രകാശം 7 വർണ്ണങ്ങളായിട്ട് മാറുന്ന പ്രതിഭാസം പ്രകീർണനം. അതായത് മഴവില്ല് ഉണ്ടാകുന്നത്. മഴവില്ലില് തരംഗദൈർഘ്യം ഏറ്റവും കൂടുതലുള്ള നിറം ചുവപ്പും കുറവേതാണ്? വയലറ്റിനുമാണ്. ഏറ്റവും കൂടുതൽ അപവർത്തനം സംഭവിക്കുന്നത് അപ്പോൾ ആർക്കാ? വയലറ്റിന്. പ്രകാശ പ്രകീർണനത്തിന് കാരണമായ പ്രതിഭാസം ഏതാണ്? അപവർത്തനം. പ്രകാശ പ്രകീർണനത്തിന് കാരണമായ പ്രതിഭാസം അപവർത്തനമാണ്. സൗരകളങ്കങ്ങൾ ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഗലീലിയോ. സൗരകളങ്കങ്ങൾ ആദ്യമായിട്ട് കണ്ടെത്തിയത് ആരാണ്? ഗലീലിയോ. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് എപ്പോഴാ? ശൂന്യതയിലാണ്. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗത അനുഭവപ്പെടുന്നത് ശൂന്യതയിൽ. പ്രകാശത്തിൻ്റെ വേഗത ആദ്യമായി അളന്നത് ആരാണ്? റോമർ. പ്രകാശത്തിൻ്റെ വേഗത ആദ്യമായി അളന്നത് റോമറാണ്.
അടുത്ത കുറച്ച് യൂണിറ്റുകളാണ്. ബലത്തിൻ്റെ യൂണിറ്റ് ഏതാണ്? ന്യൂട്ടൺ. ബലത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. പ്രവൃത്തിയുടെ യൂണിറ്റ് ഏതാണ്? ജൂള്. പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂളാണ്. താപനിലയുടെ SI unit ഏതാണ്? കെൽവിൻ. താപനിലയുടെ യൂണിറ്റ് കെൽവിൻ. ശബ്ദത്തിൻ്റെ ഉച്ചത രേഖപ്പെടുത്തുന്നതിനുള്ള യൂണിറ്റാണ് ഡെസിബൽ. ശബ്ദത്തിൻ്റെ ഉച്ചത അതാ രേഖപ്പെടുത്തുന്നതിനുള്ള യൂണിറ്റ് ഡെസിബലാണ്. ഹെൻറി എന്നത് ഏത് ഇലക്ട്രോണിക് ധർമ്മത്തിൻ്റെ യൂണിറ്റാണ്? ഇൻഡക്റ്റൻസ്. ഇൻഡക്റ്റൻസിൻ്റെ ആണ് ഹെൻറി. ഗ്രഹങ്ങൾ തമ്മിലുള്ള ദൂരം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന യൂണിറ്റ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് ആണ്. ഗ്രഹങ്ങൾ തമ്മിലുള്ള ദൂരം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന യൂണിറ്റ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. കുതിരയുടെ ഉയരം അളക്കുന്ന യൂണിറ്റ് ഏതാണ്? കുതിരയുടെ ഉയരം അളക്കുന്നത് ഹാൻഡ്. ആദ്യമായി ശുക്ര സംതരണം പ്രവചിച്ചതാരാണ്? കെപ്ലർ. ഭൂഗുരുത്വാകർഷണ നിയമത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Isaac Newton. ഭൂഗുരുത്വാകർഷണ നിയമത്തിൻ്റെ ഉപജ്ഞാതാവ് ഐസക് ന്യൂട്ടൺ ആണ്. ചലനം മൂലം ഒരു വസ്തുവിന് ലഭ്യമാകുന്ന ഊർജം ഏതാണ്? ഗതികോർജം. ചലനം മൂലം ഒരു വസ്തുവിന് ലഭ്യമാകുന്ന ഊർജം ഗതികോർജമാണ്. ഒരു പ്രൊജക്ടൈലിന് പരമാവധി റേഞ്ച് ലഭിക്കുവാൻ ഏത് കോണളവിൽ വിക്ഷേപിക്കണം? ഏത് കോണളവിലാണ്? 45 ഡിഗ്രി. അടുത്തത് ഉത്തോലക നിയമം ആവിഷ്കരിച്ചത്. ഉത്തോലക നിയമം ആവിഷ്കരിച്ചതാരാണ്? ആർക്കിമിഡീസ്. ഈ ഭൂമിയിൽ നിന്ന് ഒരു വസ്തുവിൻ്റെ പലായന പ്രവേഗം എത്രയാണ്? 11.2 കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ് ഭൂമിയിൽ നിന്ന് ഒരു വസ്തുവിൻ്റെ പലായന പ്രവേഗം. തറയിലിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ സ്ഥിതികോർജം എത്രയായിരിക്കും? തറയിലിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ സ്ഥിതികോർജം പൂജ്യമായിരിക്കും. പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥ ഏതാണ്? പ്ലാസ്മ. പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. ബ്രൗൺ എനർജി എന്ന വിഭാഗത്തിൽ വരുന്ന ഊർജ്ജ സ്രോതസ്സാണ് ആണവ നിലയം. ബ്രൗൺ എനർജിയിൽ വരുന്നത് ഏതൊക്കെയാണ്? കോള്, അതുപോലെ തന്നെ മൊത്തം ഏതാണ്? ഫ്യൂവൽ എനർജിയാണ്. ഫ്യൂവൽ എനർജിയാണ് ഏതിൽ വരുന്നത്? ബ്രൗൺ എനർജിയിൽ വരുന്നത്. വൈദ്യുത കാന്തങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് പച്ചിരുമ്പാണ്. വൈദ്യുത കാന്തങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് പച്ചിരുമ്പ്. ജനറേറ്ററിൽ നടക്കുന്ന ഊർജ പരിവർത്തനം എന്താണ്? യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റും. ജനറേറ്റർ യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കുന്നു. ട്രാൻസ്ഫോമറിൻ്റെ പ്രവർത്തന തത്വം എന്താണ്? മ്യൂച്വൽ ഇൻഡക്ഷൻ ആണ് ട്രാൻസ്ഫോമറിൻ്റെ പ്രവർത്തന തത്വം. ഒരു ചാലകത്തിലോ ചുരുളിലോ ബാക്ക് EMF പ്രേരിതമാകുന്ന പ്രതിഭാസമാണ് സെൽഫ് ഇൻഡക്ഷൻ. ഒരു ചാലകത്തിലോ ചുരുളിലോ ബാക്ക് EMF പ്രേരിതമാകുന്ന പ്രതിഭാസം സെൽഫ് ഇൻഡക്ഷൻ.
അബ്സല്യൂട്ട് സീറോ എന്ന പദം എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? താപം. അബ്സല്യൂട്ട് സീറോ താപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജലം ഐസാവുന്ന താപനില 0 ഡിഗ്രി. 0 ഡിഗ്രി സെൽഷ്യസിലാണ് ജലം ഐസാവുന്നത്. എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ് 0 കെൽവിൻ എന്ന് പറയുന്നത്? എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ് 0 കെൽവിൻ എന്ന് പറയുന്നത്? -23 ഡിഗ്രി സെൽഷ്യസ്. പാർസെക് എന്നത് എത്ര പ്രകാശവർഷമാണ്? 3.26. പാർസെക് എന്നത് എത്ര പ്രകാശവർഷമാണ്? 3.26. തീ പിടിച്ചാൽ ഒരു വസ്തുവിനുണ്ടാകുന്ന മാറ്റം എന്താണെന്ന് അറിയാനായി സ്വന്തം വീടിൻ്റെ ധാന്യപ്പുരയ്ക്ക് തീയിട്ട ശാസ്ത്രജ്ഞനാണ് തോമസ് ആൽവ എഡിസൺ. ആദ്യത്തെ ആറ്റം ബോംബ് ഉപയോഗിച്ച ന്യൂക്ലിയർ ഇന്ധനം ഏതാണ്? യുറേനിയം 235. ആദ്യത്തെ ആറ്റം ബോംബിൽ ഉപയോഗിച്ച ന്യൂക്ലിയർ ഇന്ധനം യുറേനിയം 235.